പൊന്നാരഞ്ഞ മാണിക്കക്കല്ലാളെ ഒരാൾ കാട്ടിന് കാണി നിങ്ങൾ നോക്കി റോട്ടിൽ നിന്ന് പൊറുക്കി കൊടുന്ന കണ്ണിമാങ്ങ ഇതാക്കണോ ഉപ്പിലിടാനാത്രേ. പൊന്നാര ചെങ്ങായി ഇതൊന്നും പറ്റൂല, ഇത് ഭയങ്കര കയ്പേക്കരം. ആ റോട്ടിൽ നിന്ന് ആകെ ചളിയിൽ ഇത് വലിച്ചെന്ന
നമ്മളിന്ന് ബജ്ജി ഉണ്ടാക്കണേ. എല്ലാവർക്കും രണ്ട് ബജ്ജി പോരെ?
എനിക്ക് രണ്ടെണ്ണം മതി. ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഇന്ന് പുതിയ വീഡിയോ.
പുതിയ
അപ്പൊ ഇന്നത്തെ കിച്ചൺ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്.
ഇന്നത്തെ പുതിയ
സമയം അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. എല്ലാം ഷടപടോ ഷടപടോ എന്ന് ആവണമെന്നുണ്ട്. അപ്പോ ഫസ്റ്റ് ആയിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാല് ഫസ്റ്റ് നമ്മള് ഫസ്റ്റ് മാങ്ങ ജ്യൂസ് അടിക്കാം കേട്ടോ ഗൈസ്. എന്താ വെച്ചാൽ നമ്മൾ നോമ്പ് തുടങ്ങിയിട്ട് നമ്മൾ ഫസ്റ്റ് ആണ് മാങ്ങ ജ്യൂസ് അടിക്കണം. മാങ്ങ കുറച്ച് വില ആയതുകൊണ്ട് ഓസിക്ക് കിട്ടിയപ്പോ ഒരു മാങ്ങ നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടി വെച്ചതായിരുന്നു ഗൈസ്. അങ്ങനെ ഓസിക്ക് കിട്ടിയ മാങ്ങ ജ്യൂസ് അടിക്കാൻ പോവാണേ.
ഞാൻ ഓസിയൊന്നല്ല, കാക്കുട്ടി വന്നപ്പോ കൊടുന്നതാ.
അത് നമുക്ക് ഓസി തന്നെയാണ്.
ഒരു നോമ്പുറക്കാൻ വന്നപ്പോ ഞാൻ കോഴിമുട്ട ഗ്യാസ് വെച്ച് തരാം.
അപ്പൊ ഇത് തോലി കോഴിമുട്ട എന്തിനാ മീൻ വെച്ചിക്കണ? അപ്പൊ ഗൈസ് നമ്മള് ഇന്നത്തെ ജ്യൂസ് മാങ്ങ ജ്യൂസ് കേട്ടോ. ഐസ് ഒച്ച ഉണ്ടാക്കില്ല പ്ലീസ്. പൊന്നിച്ചേട്ടാ കൊണ്ടുവരാ കുട്ടികള് നോട്ടണ്ടല്ലോ ചെറുക്കാ പോയിക്കോ തുടങ്ങും. എണ്ണക്കടി എന്തൊക്കെ വെച്ചാലേ മുട്ട ബജി, പിന്നെ ഫ്രൂട്ട്സ് ഇതാക്കണം, ബത്തൊക്കെ ഉണ്ട്, മുർത്തക്കാരുണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച് ഉണ്ട്, മുന്തിരി ഉണ്ട്. അതുപോലെ
അത് മതി, വെള്ളം കൂടിയ.
ഒക്കെ റെഡി അല്ലേ? എന്നാ പെട്ടെന്ന് കൂടട്ടെ. ആദ്യം ലൈം അടിച്ചു വെക്കുക, പിന്നെ ജ്യൂസ് അടിച്ചു വെക്കുക. മനസ്സിലാ എന്താ ചെയ്യണേ?
ആ ഞാൻ ഇത് മുട്ട ബജിയില്ലേ, മുട്ട ബജിക്കുള്ള മാവ് റെഡിയാക്കട്ടെ.
മുട്ട ബജി ഉണ്ടാക്കിയല്ലേ?
പിന്നെ പത്തിരി ചുടണം.
ഉം ഉം
മാ ആ മുടി മാക്സിമം.
ആയിക്കോട്ടെ, പറ. ഞാൻ മുട്ട ബജിക്കുള്ള മാവ് ഉണ്ടാക്കുക, പിന്നെ ഇതും എന്താ പറയുക, പത്തിരി ചുടണം.
ഉം എന്നിട്ട് മുട്ട ബജി ചുട്ടൂടെ? ആ
കറിയൊക്കെ പിന്നെ ഇന്നലത്തൊക്കെ ഉണ്ട്, അത് തട്ടിക്കൂട്ടാം.
കറി നിലത്ത് തട്ടിക്കൂട്ടില്ല.
ചിക്കൻ കറി ഉണ്ട്, ബീഫിൻ്റെ ഉണ്ട്.
അപ്പൊ ഇന്ന് നമ്മള് പറ്റ ചടച്ചിട്ടുണ്ട്. പണി കഴിഞ്ഞ് വന്നപ്പോ തന്നെ സമയം കുറച്ച് എടുത്തിട്ടുള്ളൂ, ഒമ്പത് ഒമ്പതര വരെ വർക്ക് ചെയ്തിട്ടുള്ളൂ. ആ വെയിൽ കൊണ്ടിട്ടേ ആകെ കൊണ്ട് തലയിട്ട് പിപ്പിരിയായിട്ടേ നിങ്ങളോട് പറയാം. വെയിലത്തൊന്നും പണി നടക്കൂല നോമ്പ് വെച്ചുകൊണ്ട്. പക്ഷെ ഒരു പന്ത്രണ്ട് പതിനൊന്ന് മണി വരെ മാക്സിമം എടുക്കാം, അതിനപ്പുറം എന്തായാലും കഴിയൂല. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും ഇനി പതിനൊന്ന് മണിക്ക് നമ്മൾ നിർത്തി പോരും കേട്ടോ.
ഞാൻ കുഞ്ഞൊരു
ഇല്ല, ആകെ ചെറിയൊരു മാങ്ങുള്ളൂ. എന്നാ
അതിനെ
ആ മതി കേട്ടോ കേട്ടോ.
ചിരി അവിടെ പോയി ചിരിച്ചായിട്ട് വാ.
ഇല്ല, ഇത് കഷ്ണം ഇല്ലേ, ജ്യൂസ് അടിക്കണ്ട, ചെറിയൊരു മാങ്ങ ഇല്ലതേ.
ഒന്നും വേണ്ട.
നമ്മൾ ബജിക്കുള്ള മാവ് സെറ്റാക്കുക.
ഈ പഞ്ചസാര സ്പൂൺ.
ചുടണോ?
അത് ഗൈസ്, മാങ്ങനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിലേ മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ നല്ല കട്ടി ഉണ്ടാവും. അപ്പൊ നമുക്ക് ഒരു മാങ്ങനെ ഇഷ്ടംമാതിരി ഉണ്ടാവും, നാലാൾക്ക് കുടിക്കാൻ അഞ്ചാൾക്ക് കുടിക്കാനൊക്കെ ഉണ്ടാവും അല്ലേ?
കസ്കസ് വേണോ?
കസ്കസും വേണ്ട.
അത് വേണം.
<laughs>
നല്ലോണം വെള്ളം പറഞ്ഞിട്ട് മതിര് ഏറായിക്കണോ?
മധുരേറെ അതിന് വെള്ളം പറഞ്ഞാലേ അതിന്.
വെള്ളം പാരാനേ.
ആ മധുര ഏറെ വെറുതെ അല്ലേ നാക്കി തിന്നണേ. ആ മധുര ഏറെ വെച്ചാൽ അതിനെ അറിയാം. ഐസ് ക്യൂബ് ഇതിക്ക് അത് കേടന്നിട്ടില്ലല്ലോ എനിക്ക്.
എന്ത്?
പെട്ടിപ്പാല് ഉറപ്പല്ലേ? കേടെന്നാലില്ലെങ്കിലും അത് തിന്ന കുടിച്ചാ മൊത്തമായി കിട്ടും.
എന്താ?
അല്ലാതെ ഒരിക്കൽ വേറെ രസമല്ല.
അള്ളാഹു ശല്യലാ ഒക്കെ പാടത് കിട്ടേ.
എന്തിയാ അത് പറ്റൂലേ, അഞ്ഞ് വെക്കാൻ പറ്റൂല.
അപ്പൊ
ഒന്ന് നോക്കിയില്ലേ ഗൈസ്, ഫുള്ള് പാലായി കിട്ടും.
ലൈമാണ്, ഇഞ്ചി, ഏലക്കായ, അണ്ടിപ്പരിപ്പ്. മിൻറ്റ് ലൈമാ സാധാ ലൈമാ?
മിനിറ്റ്.
സാധാരണ എന്തിലേക്കും വേണ്ട.
മിണ്ടിലേമ മതി.
മിൻറ്റിന് ഫ്രഷ് മിൻറ്റ് തന്നെ വേണം.
അല്ല കുക്കറിനടപ്പ് പൊട്ടിയല്ലോ ഇതിന് മിക്സിന്റെ.
ഇതാ അതടിച്ചൊളിച്ചേക്കു.
കുട്ടി ഇവിടെ മാറിയിട്ട്
എന്താ കാട്ടണത്?
നീ ഇന്നെ കുറ്റം പറഞ്ഞ ഏ
എന്താ ഉണ്ടായി?
ഇപ്പൊ എന്താ ഉണ്ടായേ?
എന്താ ഉണ്ടായത് വിളിച്ചാലോ?
അടുക്കേ അടുക്കേ, അങ്ങനല്ല.
എന്താ?
ഇതൊക്കെ പോയി. അതിനെ അതാ പറഞ്ഞിട്ട് കാര്യമില്ല, ഫുള്ള് പോയി.
അതാ
റബ്ബേ, ഒരു ലോഡ് പഞ്ചസാര ഉണ്ടല്ലോ റബ്ബേ. എന്താ അരക്കിലോ പഞ്ചസാര ദൈവം കിട്ടണേ.
അതിന്
അതിനോ ഇനി ഇങ്ങനെ നോമ്പിന് വാങ്ങിയത് നമ്മളെ യു പി
എന്താ?
ഞാൻ തുറന്നിരിക്കുന്നു.
ഈ
എന്താ പറയേ?
എന്താ പറയണ്ടു?
എന്താ?
കുന്ത.
ഉണ്ടേ.
അത് പാല് മധുരപ്പാക്കണ്ട, കുറച്ച് നേരം ചൂട്.
ഒരു നാരങ്ങയും കൂടി പിഴിഞ്ഞെടുത്താൽ അപ്പോൾ ലൈമിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇപ്പം ലൈമായി ജ്യൂസായി അല്ലേ? അപ്പോൾ ഈ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാട്ടോ. സമയം ഇവിടെ ആയി തുടങ്ങി.
എന്ത് സമയം?
നോമ്പ് തുറക്കാനുള്ള സമയേ. ആർക്കാ മുന്തിരി വേണ്ടോ?
എനിക്ക്
ആ തരൂല, എഴുതാതെ തരൂല.
വേണം വേണം.
മുന്തിരി മതി മതി.
കണ്ടെടുത്താ മതി.
വത്തക്കര് പോതിരിക്കണോ കേട്ടോ മുറി. ഫ്രൂട്ട്സ് ഇത് പോരാ, ഇനി വേണോ? വേണ്ടല്ലോ കേട്ടോ. ഓ പച്ച ഓറഞ്ചാ, നല്ല ഉപ്പും മുളകും പൊടിയും തിരുമ്പിയാണ്ട് ഒപ്പി തിന്നാൻ പറ്റിയ ഓറഞ്ചാ. ഓ ഒരാൾ ചിരിയണ്ടോ അത് പറഞ്ഞപ്പോ?
അതിനെന്താ ഉപ്പും ആപ്പിളാണെങ്കിലും
അതിന്റെ ആളാ സിനിമാനെ അല്ലേ? ആപ്പിളടക്കം ഉപ്പും മുളകിട്ട് തിന്നല മനസ്സിലാക്കി. പിന്നെ എന്നോട് പിന്നെ ഓറഞ്ചിനെ പറ്റി പറഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് മട്ടം. അപ്പൊ അങ്ങനെ ഫ്രൂട്ട്സ് റെഡിയായി. ഇനിയിപ്പോ എന്താ അടുത്ത്? അല്ലാ ഈ വത്തക്കമത്തെ ഈ കഷ്ടമൊന്നും കളയാൻ പറ്റില്ല. ഇതൊക്കെ പഠിച്ചോനെ ഞങ്ങൾക്കൊന്നും അറിയില്ല വെച്ചിട്ടില്ല, കിട്ടാത്തവർക്കല്ലേ അറിയുള്ളൂ.
സാധനം പാർസൽ കൊടുത്തിട്ട് അതിന്റെ കാരണം എന്താ വെച്ചാലേ, നമ്മളിതിന് മുമ്പ് കുറച്ച് പത്തിരി ചുട്ട് ചുടാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അത് നോക്കുമ്പോൾ അതിങ്ങനെ ചട്ടിക്ക് ഇടുക പൊട്ടുക, ചട്ടിക്ക് ഇടുക പൊട്ടുക. അപ്പോൾ മണ്ടി പോയി കണ്ട് കുറച്ച് പാർസൽ കൊടുത്തു. അപ്പോൾ നമ്മളെന്താ അറിയോ, പാർസൽ കൊടുത്തിട്ടെങ്കിലേ ഇന്ന് നോമ്പ് തുറക്കുമ്പോഴും പെരച്ചൊക്കെ നമ്മൾ ചിലപ്പോൾ പട്ടിണിയാവും. അപ്പോൾ നമ്മൾ നോക്കിയില്ല, കുറച്ച് പാർസൽ കൊടുത്തു. അപ്പം ഇനി ഇത് കുറച്ചെടുത്തിട്ട് നമ്മൾ
നിങ്ങൾ പൊട്ടിക്കൊണ്ട് കൊടുത്തതാ.
ആ അത് പൊട്ടിയിട്ടില്ല
ഇത് പൊട്ടിക്കണേ. ഏ, അത് ആ മേലത്തെ രണ്ടെണ്ണേ പൊട്ടിയിട്ടുള്ളൂ.
തന്നെ. എന്തെത്താ എന്നാ ആദ്യം പറയണ്ട, വെറുതെ കുറെ കായ് കൊടുത്ത കൊടുത്താണ്ട് കൊടുത്താണ്ട് എടുക്കുക ചോളത് എനിക്കൊന്നല്ല, ഫാദർ മമ്മക്ക. അപ്പൊ നമ്മൾ മുട്ട ബജ്ജി നേരെ ഇതാക്കണം, എടുത്താണ്ട് ഇതാക്കണോ. ഈ എണ്ണയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് കറുമുറൂന്ന് പറഞ്ഞാൽ പൊട്ടും. മനസ്സിലായോ?
കണ്ണ് പൊട്ടും ഇപ്പോളി.
എണ്ണയിൽ മുളകും പൊടി ഇടാനുള്ള കാരണം നിനക്കറിയോ? അറിയില്ലല്ലോ. ആ, ഈ മുട്ട ബജ്ജിക്ക് നല്ല ടേസ്റ്റേ കാരം. അപ്പൊ എണ്ണയിൽ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്താണ്ടല്ലോ.
കോട്ടിങ് അല്ല, ചിക്കൻ പൊരിച്ചാണില്ലാണ് കഴിയട്ടെ.
അതിനെ പേടിച്ചിട്ടാ വീഡിയോ സംശയമുണ്ട്.
അത് ഞാൻ ഉണ്ടാക്കിയ പത്തിരി, പൊറാട്ട, പിന്നെ അത് വേറെ പത്തിരി, പിന്നെ ചപ്പാത്തി. ഇതൊക്കെ തിന്ന് കഴിച്ചിട്ടില്ലേ?
പറ്റൂലെങ്കിലോ?
ചപ്പാത്തിയും പത്തിരിയും പൊറാട്ടയും.
ആ അല്ല മണ, ഇതൊക്കെ ഉണ്ടായിട്ട് ഇനി എന്തിനാ വെറുതെ ഉള്ളിവട ഉണ്ടാക്കണം? ഇജ്ജ് തിന്നോക്കെ കൂടിയും തിന്നോ,
ഉള്ളിവടക്കേ പൂതിയായിക്കും. കുറേ ഉള്ളിവട ഉണ്ടാക്കിയിട്ട്.
തിന്നണ്ടേ വരും കേട്ടാ. ഇവിടെ മുട്ട ബജി അല്ല, ഇവിടെ മുട്ട ബജി ഉണ്ടാക്കി വെച്ചിരിക്കണോ.
തോനൊന്നുമില്ല,
ഇനി ഉള്ളിവടി അത്രേ. ആ മാവ് എടുത്ത് കേടത്ത മണി നാളെങ്കിൽ ഉണ്ടാക്കി വിടാം.
തോനല്ല.
മാവ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ
മാവുണ്ടാടേ. ഇത് ഞാൻ എനിക്ക് പുതുക്കേ
എന്നെ പുതിയ തിന്നുണ്ടോ ഞാൻ നോക്കട്ടെ കേട്ടോ.
നിങ്ങൾ എടുക്കരുതാ.
ആ ഞാൻ എടുക്കൂല, ഇച്ച് വേണ്ട.
ഇതേ ഉള്ളിവട എനിക്കല്ല ഇഷ്ടം.
ആ അമ്മ മുട്ട അവിടെ മുട്ട ബജി മുട്ട ബജി കൊണ്ടേ കേട്ടോ. ഞാൻ
ഏതായാലും ചെരുപ്പിടട്ടെ.
എന്തിനാ? ഏ
ഞാൻ കൊണ്ടുള്ളൂ ഇതായി.
കണ്ടോ, നല്ല കുട്ടിയാ എന്റെ കുട്ടി.
ഹലോ സുനുമോൻ ഇവിടെ വീടെടുത്ത് ചടച്ചിരിക്കാണ്. പാവേ. ഓ ഓൽമോറ്റ് കൊയങ്ങിക്കാണോനെ. ഇതിക്കല്ലേ ഇത് ഇതിക്ക
ഏ ആയിക്കോ. ആ.
ഇത് ജ്യൂസ്. ഫ്രൂട്ട്സ്
Good bye.
Fruits ഇവിടെ സെന്ററിൽ വെച്ച് കഴിഞ്ഞാല് എല്ലാവർക്കും എത്തൂലേ.
ഉം.
ഹായ് മുത്തുമണികളെ, അപ്പോൾ ഇന്നത്തെ നോമ്പുതുറ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. സമയം ഇതാക്കണം, ബാങ്ക് കൊടുക്കാൻ ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റും കൂടി ഉള്ളൂ. ഐ കൈയിടില്ല ചിന്നു മോനെ. അപ്പോൾ എല്ലാം റെഡിയല്ലേ?
നോമ്പില്ലാതെ ഫസ്റ്റ് ഇരുന്നുകൂടും.
നോമ്പില്ലാളെ ഫസ്റ്റ് ഇരുന്നേക്കണോ? ഓനക്ക് ഇന്ന് എത്ര നോമ്പായിരുന്നു ചിന്നുമോനെ?
അങ്ങനെ പറഞ്ഞിട്ടേ.
ഇന്ന് എനിക്ക് എത്ര നോമ്പായിരുന്നു? പത്ത് നോമ്പോ?
അല്ലാ, ഓൻ തന്നെ സാറോനാ
അല്ലോ ഉഷാറാണല്ലോ എന്നാ. എന്നാലും സുനിയ വന്നിരുന്നോ വന്നിരുന്നാ ബാങ്ക് കൊടുക്കേണ്ട നാലിൻ്റെ മുമ്പ് ഇവിടെ വന്നിരിക്കണം എന്നാണ്.
ഇരിക്കണല്ലേ.
ആ നുണഞ്ഞു കുത്തിരിക്കണം എന്നാ ഇറങ്ങണത്. എളുപ്പം വരും എളുപ്പം വരും.
വാങ്ങിയോ?
ഏ വള വളഞ്ഞിരിക്കില്ല, നുണഞ്ഞിരിക്കുക.
ഞാൻ വാങ്ങി.
പിന്നെ ഐസ് ക്യൂബ് കൊണ്ടാ,
ബാങ്ക് കാത്ത് ബാങ്ക് കാത്തിരിക്കണം എന്ന് ഇറങ്ങണം. എളുപ്പം നോക്കിന്നാ.
ഐസ് ക്യൂബേ
ഞാനിവിടെ ഇരിക്കുകയാണേ. ഐസ് ക്യൂബ് വേണ്ടേ? ഓ ജ്യൂസിന് ഐസ് ക്യൂബ് ഇട്ടുണ്ടല്ലോ, ഒന്നും പറയണ്ട. പിന്നെ
ഇട്ടോളൂ ഇതിലൊന്ന്.
ഹായ്. അപ്പോൾ ഇന്നത്തെ നോമ്പുറ കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ ഇതാ കാലിയായി. ഒക്കെ കാര്യാക്കി ഇവനാ ദേ ചെറുക്കം. ഓന്റെ പാത്രം കാര്യമായിട്ടില്ല, മുന്നേ അതേമാതിരി കിടക്കുക.
ഓന് പത്ത് നോക്കാൻ പറ്റില്ല.
അപ്പോൾ സുനുവിനൊക്കെ അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് നീച്ചാൻ പറ്റാ. ആദ്യം നോമ്പിന്റെ ക്ഷീണം കൊണ്ട് നീച്ചാൻ പറ്റിയില്ല, ഇപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് നീച്ചാൻ പറ്റാ ആൾക്ക്.
അപ്പൊ പിന്നെ ചായക്കുള്ള സീറ്റിന്ന്.
ആ നീച്ച് തീരെയും വെച്ച ഗൈസ്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ നാളത്തെ വേറെ വീഡിയോ എന്തേക്കാരം അതാ ഉം.
അതെ.
അതൊരു ഒന്നൊന്നര വീഡിയോ കാരം നാളത്തെ വീഡിയോ.
ഇൻഷാല്ലാ. നിങ്ങൾക്ക് എണ്ണക്കടി ഇതൊക്കെ അല്ലേ പറയണ്ടേ? ജ്യൂസും ലൈമും ഒക്കെ അല്ലേ പറയണ്ടേ?
അപ്പൊ ബായ്, നാളെ കടഞ്ഞി കേട്ടോ സുനോ.
പിന്നെ പിന്നെ
എന്താ പാൽപ്പാട?
സുനു ബൈ.
പ്ലേറ്റ്.